വീട്ടില് ചാമ്പക്ക മരം. ചാമ്പക്ക മരം എന്ന് വെച്ചാൽ മറ്റേ റോസാപ്പിൾ എന്നൊക്കെ പറയൂ. നിങ്ങളെ നാട്ടിലേക്ക് എന്താ പറയാന്ന് എനിക്കറിയില്ല. ദേ പറിക്കാനായിട്ട് കേറുന്നു. അരണേട്ടൻ കൊമ്പത്ത്.
നാ.
കിട്ടിയോ? ഇതാണ് സംഭവം.
നാ.
ആ, അതെ അതെ അതെ.
ഏതോ വലുതുണ്ട് മുകളിലോട്ട്.
ഇത് മതി, ഇത് മതി.
അല്ല, പിന്നെ വേണമെങ്കിൽ.
അപ്പൊ ഗൈസ്, ഇതാണ് സംഭവം.
എനിക്ക് കൊക്കുണ്ട്.
റോസാപ്പിൾ എന്ന് പറയൂ. റോസാപ്പിൾ എന്നല്ലേ അമ്മ പറയാ? വേറെ പറയൂലോ.
ആപ്പിൾ ചാമ്പക്ക.
ആപ്പിൾ ചാമ്പക്ക.
ആപ്പിൾ ചാമ്പക്ക. ഞങ്ങള് റോസാപ്പിൾ എന്നല്ലേ അമ്മ പറയാ?
ആപ്പിൾ ചാമ്പക്ക.
അല്ലേ ആപ്പിൾ ചാമ്പക്ക?
ആപ്പിൾ ചാമ്പക്ക.
ആപ്പിൾ ചാമ്പക്ക എന്നാ പറയാ.
ആ ആപ്പിൾ ചാമ്പക്ക ആയാലും റോസാപ്പിൾ ആയാലും രണ്ട് തന്നെ ആയാലും ഇതാണ് സംഭവം. ഇത് അരുണേട്ടൻ കൊമ്പത്ത് കണ്ടോ ഗൈസ്? അപ്പം നിങ്ങളൊക്കെ എല്ലാവർക്കും കൂടി വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് കടിച്ച് തിന്ന് കാണിച്ചു തരാം എങ്ങനെ ഉണ്ടാവുന്നു വെച്ചാൽ.
എനിക്ക് കൊതിയാണ്.
കൊതിയാ നന്നാ കഴിച്ചോ. ഓന് അലർജി ആവുമോന്നൊരു ഡൗട്ട്.
അലർജി ആവോന്നല്ല, ചൊറിയൂ, അലർജി ആവും. ഞാൻ തിന്നിന് പണ്ടൊക്കെ തിന്നപ്പോ എനിക്ക് അലർജി വന്നിക്ക്.
ആ ആ പണ്ട് അവന് തിന്നപ്പോൾ അലർജി വന്നിക്കോലെ. പക്ഷെ എനിക്ക് അലർജിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് എന്തരേ മോളെ ഇങ്ങോട്ട് നോക്കുന്നേ? വീഡിയോയിൽ വരണമെന്നുണ്ടേ വാടേ. അടുത്ത വീട്ടിലെ കുട്ടി ഇങ്ങോട്ട് ഏന്തി നോക്കുകയാണ് വീഡിയോ എടുക്കുന്ന കണ്ടിട്ട്. കൊച്ചിന് ആഗ്രഹം ഉണ്ടേ നമുക്ക് വീഡിയോയിൽ കൂട്ടാമല്ലോ. പക്ഷേ കൊച്ചിന് ആഗ്രഹം ഇല്ലാന്ന് തോന്നുന്നു. അപ്പൊ ഇതാണ് സംഭവം. നല്ല സോഫ്റ്റ്, ചെറിയൊരു പുളിയുണ്ട് കേട്ടോ. ചെറിയൊരു പുളി എന്ന് വെച്ചാൽ വലിയ പുളിയൊന്നുമല്ല വേണോ, പക്ഷെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമാ.
നോട്ടെ. മുകളിലോട്ട് ഇനി ഉണ്ട് വലുത് വേണോ?
ഇതിനെ കുരു കാണിച്ചു തരണോ?
പുഴുണ്ട്.
കുരുവല്ല, കുരു.
നോട്ടെ. ഏട്ടാ, എന്ത് വലിപ്പാത്?
ഗൈസ്, ഗുരു ഇതാണ് താഴെ വീണുപോയി.
ആ നോക്കട്ടെ നോട്ടെ. അത് ആ സാധനം നോക്കട്ടെ.
അവന് വേണേ, പക്ഷെ കഴിക്കാൻ മടി.
നിന്നോ.
അപ്പൊ ഇതാണ് ഇതുണ്ടല്ലോ, ഉമ്മ ഉപ്പിലിടും പച്ച പറിച്ചത്. എന്താ ടേസ്റ്റ് മക്കളെ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാ. ഇതിനും ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാട്ടോ സംഭവം.
ആ ഒന്ന് തരാം.
എനിക്ക് കഴിക്കാൻ വലിയ താല്പര്യമില്ല ഇങ്ങനെ, പക്ഷെ കഴിച്ച് തുടങ്ങി നോക്കുമ്പോ നിർത്താൻ ആർക്ക് വേണമെങ്കിലും പറഞ്ഞാൽ മതി. വീട്ടിൽ ഇഷ്ടം പോലെ ഉണ്ട്. ചെറിയൊരു പുളിയുണ്ട് കേട്ടോ, വലിയ പുളി. അതൊക്കെ കയറുന്നുണ്ടോ?
നിറച്ചും പഴുത്തെടുക്കുക. ഇതൊക്കെ പഴുത്തതാ, ഫുള്ള് പഴുത്തെടുക്കുക. അതാ പറയല്, ചിലടത്ത് ഇതൊക്കെ ചിലർക്ക് കിട്ടാത്തൊരവസ്ഥ, പക്ഷെ നമ്മക്കൊക്കെ വേണ്ടാത്തൊരവസ്ഥ. ഞാൻ ഇതിനു മുമ്പ് ജാതിക്കൻ്റെത് ഇട്ടിട്ടുണ്ടായിരുന്നു.
ഓരോ വലുതുണ്ട് വലുത്. അമ്പോ.
ആ മുളക് നിറയുണ്ട്. ചിലർക്ക് കിട്ടാത്തതിൻ്റെ അവസ്ഥ, ഉള്ളവർക്കിട്ട് ആവശ്യമുള്ളതാണ്.
കൊക്ക കൊക്ക ഉണ്ടോ?
അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. റോസാപ്പിള് വിശേഷം.
നമ്മൾ കയറിയാ കിട്ടും.
വേണ്ട, വെറുതെ കയറണ്ട. എല്ലാരെയും ഞാൻ കൊതിപ്പിച്ച് കടന്ന് കളയട്ടെ. അപ്പം ഈ വീഡിയോ
അത് പഞ്ചായത്തൊക്കെ പോയതാ,
അത് ആ പഞ്ചായത്തൊക്കെ എടുക്കാം.
പഞ്ചായത്തൊക്കെ പോയതാ. അതിന് നമ്മള് വലുതുണ്ട്.
അപ്പൊ
അപ്പൊ
അപ്പ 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 അപ്പൊ അപ്പൊ എല്ലാരെയും കൊതിപ്പിച്ച് ഞാൻ കടന്ന് കളയാണ്. എന്നാ ശരി, ഈ വീഡിയോ അത്ര മാത്രമേ ഉള്ളൂ.
വലിയൊരു പഞ്ചായത്തൊക്കെ, വലിയ പഞ്ചായത്തൊക്കെ.
ടാറ്റാ, ബൈ ബൈ. കഴിഞ്ഞു. ഓക്കെ. ഇന്നലെ ഞാൻ ചാമ്പക്ക കാണിച്ച് നിങ്ങളെ കൊതിപ്പിച്ച് കളഞ്ഞു. ഇന്ന് ദേ വാപ്പി ചാമ്പക്ക പറിക്കാൻ കയറിയതാണ്. വാപ്പിനെ കാണുന്നുണ്ടോ ആവോ? അവിടെ ദേ ചാമ്പക്ക പെറുക്കിക്കൊണ്ടിരിക്കുന്ന അരുണേട്ടാ, എടാ ചാമ്പക്ക ഒന്ന് കാണിച്ചു കൊടുത്തേ. ഇങ്ങോട്ട് വേണ്ട, കാണിച്ചു കൊടുത്തേ.
ചാമ്പൊക്കെ കാണിക്കുന്നതിന് മുമ്പ് ഞാൻ ചൊറിഞ്ഞ് കൊണ്ടായിരുന്നു.
ഇതാ ചാമ്പക്ക.
പിടിച്ചോ, ഒന്നെടുത്തോ.
അതാ വാപ്പി അതാ പറിക്കുന്ന. എന്ത് കളിക്കാടേ തക്കുന്ന ഗൈസ്.
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മുഴുപ്പുണ്ട്. ആ
നല്ലോണം പഴുത്തില്ല.
പൈത്തല്ലേ ഇന്നലെ കിട്ടി.
ഉപ്പിലിടാൻ വേണ്ടിയിട്ട് വേണ്ട, അത് മതി.
ഇതാ ഇതാ പൈത്താ.
അല്ല, അത് മതി, ഇതും പഴുത്തതാ. ഉപ്പിലിടാൻ വേണ്ടിയിട്ട് പറിക്കാട്ടോ. ഉപ്പിലിട്ട് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാ, പച്ചയാണെങ്കിലും പഴുത്തതാണെങ്കിലും.
ഓ ഈ പഴുത്തണോ?
ഇനിയും കുറേ ഉണ്ടല്ലേ ഒടിക്കാന്?
ഓ
ഒരുപാട് ഒടിച്ച് വെച്ച് കിട്ടോ. ഒടിച്ച് വെച്ചത് എവിടെ പോയി?
ഒക്കെ വെച്ച് വെച്ചതല്ലേ ആക്കിയ.
ഇവിടെ കവറ് നിറയെ ഒടിച്ചു വെച്ചതാണ്. ഇതൊക്കെ ഒടിച്ചു വെച്ചതാ.
അപ്പം ഇതാണ് <clears throat> ചാമ്പക്ക വിശേഷങ്ങൾ. ഓക്കെ, വീണ്ടും നിങ്ങളെ കൊതിപ്പിച്ച് കടന്നു കളയട്ടെ. ഓക്കെ, ടാറ്റാ, ബൈ. ഓനതാ പെറുക്കിക്കൊണ്ട്, പെറുക്കി പെറുക്കടാ പെറുക്കി. വാപ്പനൊക്കെ ചൂണ്ടിക്കണിക്കുന്നടാ പെറുക്കി.
എന്നാ.
അങ്ങോട്ട് പെറുക്കരുന്നേട്ടാ. അതാ വാപ്പിയതാ മരുത്തുമെന്ന് ഇറങ്ങുന്ന പാവം പപ്പ. ഞങ്ങൾ മക്കൾക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്ന കഷ്ടപ്പാട് കണ്ടോ ഗൈസ്? ചാമ്പക്കുപ്പിലിടണമെന്ന് പറഞ്ഞപ്പോഴേക്കും അതാണ് പപ്പ.
ആ, അത് കുഴപ്പമില്ല.
തുണിയിലുണ്ടല്ലേ? അതാവണം പപ്പ. ഓക്കെ, ടാറ്റാ.